നിങ്ങളുടെ പേരിലായിട്ട് ഈ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ ആ ഒരു ബോർഡ് മെമ്പേഴ്സായിട്ട് ഫോം ചെയ്ത് അതങ്ങനെ ഒരു കമ്പനിയായിട്ട് റൺ ചെയ്യാനും പറ്റും കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വിതുരയ്ക്കടുത്ത്, അതായത് പേപ്പാറ ഡാമിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറി വിതുര ജംഗ്ഷനിൽ നിന്ന് നമുക്ക് 2.5 കിലോമീറ്റർ മാറി ഒരു പ്രോപ്പർട്ടി സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫാം സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. അത് റിലേറ്റഡ് ആയിട്ട് കുറേയധികം എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് നിറയധികം പേരാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ ഫോണിൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, അതായത് എല്ലാ കോൾസിനും ഒരേ ആൻസർ തന്നെ പറഞ്ഞു പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ വിവരങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ച് കഴിഞ്ഞാൽ ടോട്ടലായിട്ട് 255 സെൻറ്റ്, അതായത് 2.5 ഏക്കറിന് മേളിലോട്ടുണ്ട്. പക്ഷേ അതിൽ 217 സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത്. ആ രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമുക്ക് അവിടുത്തെ അന്തരീക്ഷമൊക്കെ നല്ല അടിപൊളിയാണ്. ഞാനിപ്പോൾ അവിടുത്തെ കുറേ വീഡിയോ ദൃശ്യങ്ങൾ ഞാനിപ്പോൾ വീഡിയോയിലേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. നമുക്കതുപോലെ ഏകദേശം 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫാം ഹൗസും അതിനോട് ചേർന്ന് തന്നെ ഒരു ഓഫീസും ഉണ്ട്. ആ ഫാം ഹൗസിൽ നമുക്കൊരു ബെഡ്റൂം, ഒരു വരാന്ത സ്പേസ്, അതുപോലെ ഒരു കിച്ചൺ, ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ആ ഫാം ഹൗസിലുണ്ട്. അത് പോയിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ, അതായത് ഈ ഫാമിലെ ലേബേഴ്സിനെ ഓക്കുപ്പൈ ചെയ്യുന്ന രീതിയിൽ അവർക്ക് താമസിക്കാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് റൂംസും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് 8 അടി പൊക്കത്തിലുള്ള കോമ്പൗണ്ട് വാള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ രീതിയിൽ ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളോട് കൂടിയതാണ്. ലോറി ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് മുൻവശം വരേക്കും ടാർ റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ഒരു 750 താറാവുകളെ അല്ലെങ്കിൽ കോഴികളെയൊക്കെ വിടുന്ന രീതിയിലുള്ള ഒരു ഷെഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് CCTV സർവൈലൻസിനാണുള്ളത്. 15ഓളം CCTV surveillance camera നമുക്ക് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ബോർവെല്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു പോണ്ട് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് പന്നി ഫാം ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പോത്ത് ഫാം ചെയ്യണമെന്നുണ്ടെങ്കിലോ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കാം. ഓൾറെഡി നിലവിൽ നമുക്കിപ്പോൾ അവിടെ ഒരു 20-25 പശുക്കളെ നിർത്തുന്ന രീതിയിൽ വലിയൊരു തൊഴുത്ത് നമുക്കുണ്ട്. അതിനകത്ത് ഇപ്പോൾ 20-ന് മേളിൽ പശുവും നമുക്കതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ലൈഫ് സ്റ്റോക്ക് അങ്ങനെ തന്നെ നിങ്ങൾക്ക് കൈമാറുന്നുണ്ടാവും. ഇതിലൊരു 4 പശു ഇപ്പം ചന അതിൻ്റെ പ്രസവത്തിനോട് അടുത്ത് നിൽക്കുന്ന സ്റ്റേജിലാണ് ആ ഒരു 4 പശുവിൻ്റെ കണ്ടീഷൻ ഉള്ളത്. നമുക്കിപ്പം നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനി അതിനകത്ത് വരുമാന സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത് വളർത്തൽ ആ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കുറേയധികം പോത്തുകളെ വിടാം. അവർക്കുള്ള തീറ്റപ്പുല്ലെല്ലാം ഇതിനകത്ത് തന്നെ ഏകദേശം 1.25 ഏക്കർ വരുന്ന സ്ഥലത്ത് തീറ്റപ്പുൽ കൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഈ പോത്തിനെയൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ ഐഡിയ പ്രകാരം ഇപ്പം കൂടുതൽ കോഴികളുടെ ഷെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ രീതിയിലൊക്കെ ഇതിനകത്ത് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ പുതുതായിട്ടൊരു സ്ഥലമെടുത്ത്, അതായത് ഇപ്പം വിതുര സ്ഥലം ആ ഒരു ഏരിയയിലെ വിതുരയിലോ പാലോടോ ഒക്കെ നമ്മളൊരു സ്ഥലമെടുത്ത് അതിന് ചുറ്റും കോമ്പൗണ്ട് വാൾ ചെയ്ത് പഞ്ചായത്ത് പെർമിഷൻ എടുത്ത് ഇങ്ങനെയുള്ള ഒത്തിരിയധികം പ്രൊസീജിയേഴ്സ് ചെയ്താലാണ് നമുക്കൊരു ഫാം ആക്റ്റീവാക്കി കൊണ്ടുപോകാൻ പറ്റുക. ഇതിപ്പോൾ നമുക്ക് ഡേ വണ്ണിൽ നിന്ന് തന്നെ നമുക്കിതിൻ്റെ വർക്കിംഗ് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇപ്പം മീൻ വളർത്തലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പരിപാടി ഇതിനകത്ത് ചെയ്യാം. ഇതിൻ്റെ അടുത്ത് തന്നെ തോടിൻ്റെയൊക്കെ സൗകര്യമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു ഫാം ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഇത് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു കമ്പനി ബേസ്ഡ് ആയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ കീഴിലായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഡയറക്ടേഴ്സുമായിട്ടായിരിക്കും നിങ്ങളുടെ ഡീലിംഗ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു കമ്പനി അങ്ങനെ തന്നെ നിങ്ങളുടെ പേരിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കമ്പനി തന്നെ ഫുള്ളായിട്ട് ഷിഫ്റ്റ് ചെയ്യാം. ഇതിനകത്ത് ഇപ്പോൾ ടോട്ടലായിട്ട് മെമ്പേഴ്സ് വരുന്ന ഒരു 10 പേര് ഇറങ്ങുന്ന ഡയറക്ടർ ബോർഡിൽ വരുന്ന ബോർഡ് മെമ്പേഴ്സ് വരുന്നതാണ്. അതിൽ സൈനിങ് അതോറിറ്റി ഒരു 2 പേർക്കാണ്. ആ രീതിയിലാണ് നമുക്ക് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. If in case നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയായിട്ട് തന്നെ നിങ്ങളുടെ പേരിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി അതല്ല ഈ ഫാം ലാൻഡ് മാത്രമായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ കമ്പനിയായിട്ട് നിങ്ങളുടെ പേരിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഈ ഒരു കമ്പനിയായിട്ട് തന്നെ വാങ്ങുവാണ്. അപ്പോൾ അതിലിപ്പോൾ ഓൾറെഡി ഉദ്യം രജിസ്ട്രേഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്, കമ്പനി ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, അതിൻ്റെ ഫയലിംഗ് എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ബാങ്ക് ലോൺ സംവിധാനത്തിലേക്ക് പോകാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അപ്പം ബാങ്ക് ലോണിനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഓൾറെഡി ഉള്ള വരുമാന കാര്യങ്ങളും ഇതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അങ്ങനെ തന്നെ തരുന്നുണ്ടാവും. അതിനകത്ത് ഈ മാസ്റ്റർ പ്ലാനിൽ പല കാര്യങ്ങളും ഓൾറെഡി എക്സിക്യൂട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ തരുന്നതുകൊണ്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ബാങ്ക് ലോൺ പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. ഇപ്പോൾ ഇത് ഒരാളായിട്ട് തന്നെ വാങ്ങണമെന്നില്ല, നിങ്ങളൊരു 5-6 പേര് ചേർന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിലായിട്ട് ഈ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ ആ ഒരു ബോർഡ് മെമ്പേഴ്സായിട്ട് ഫോം ചെയ്ത് അതങ്ങനെ ഒരു കമ്പനിയായിട്ട് റൺ ചെയ്യാനും പറ്റും കേട്ടോ. ഭാവിയിൽ അതിൻ്റെ കീഴിൽ വേറെ വേറെ ഇതുപോലുള്ള വെഞ്ചേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഐഡിയ ഉള്ളവർക്കും ഈ പ്രോപ്പർട്ടി നോക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 2.25 കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് 2 കോടി 25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.